ആ പലഹാരത്തിന്റെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ആ ആ
ഇവിടെ പാൽപ്പൊടി എന്നൊക്കെ പറയണം,
ആ അതായത്
ആ
വേറെ
വീട്ടില് പാൽപ്പൊടി ടിന്നിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട് അമ്മ.
ആ ആ
അപ്പൊ ഈ സ്കൂള് വിട്ട് വന്നുടനെ ഒരു ചെറിയ
ആ
വിശപ്പ്.
ആ ആദ്യമുള്ള വശം.
വിശപ്പുണ്ടല്ലോ സാർ, ആദ്യം ഒരു വിശപ്പുണ്ട്. അപ്പൊ അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ് നമുക്ക് കിട്ടണം.
ആ ആ
അങ്ങനെ ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നിക്കറും ഉടുപ്പും അങ്ങ് ഊരി, ഡ്രസ്സൊന്നുമില്ല.
ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ അമ്മ ഇങ്ങനെ അടുക്കള വെളിയിരുന്ന് പാത്രം കഴുകുന്നുണ്ട്. അപ്പം ഞാൻ അമ്മ കാണാതെ പതുക്കെ വന്ന് ഇതങ്ങ് തുറന്ന് പാൽപ്പൊടി ടിന്ന് തുറന്നിട്ട് കൊതിയല്ലേ ഒരു കുത്ത് പാൽപ്പൊടിയും എടുത്തു. എന്നിട്ടങ്ങ് അടച്ച്, കാര്യം പിന്നെ കണ്ട നാണക്കേട് ഇത് അടച്ച് ഞാൻ വെച്ചിട്ട് ഈ പാൽപ്പൊടി അമ്മ കാണാതെ മൊത്തത്തിൽ വായിക്കാത്തിട്ട് ഈ പാൽപ്പൊടിയിൽ ഉമിനീര് കലർന്നപ്പോൾ ഇത് സെറ്റായി പോയി സാറേ തൊണ്ടയിൽ.
ഏ തൊണ്ട സെറ്റായി.
ആ തൊണ്ട തൊണ്ടയിൽ തന്നെ തൊണ്ടയിൽ തന്നെ ശ്വാസം കിട്ടാതായി പോയി.
ആ ആ
ലാസ്റ്റ് അമ്മച്ചിൻ്റെ അടുത്ത് അമ്മച്ചി കാത്രം കഴിക്കുന്ന അമ്മച്ചി മുതുവിൽ ചെന്ന് തുടങ്ങിയിട്ടിപ്പോൾ ഭസ്മം തെറിക്കും പോലെ പാൽപ്പൊടി ഇങ്ങനെ തെറിച്ചോണ്ടിരിക്കുന്നു.
ആ ആ ആ
ഇത് സെറ്റായി പോയി തൊണ്ടയിൽ ചത്തുപോയനെ. അപ്പൊ അമ്മ പെട്ടെന്ന് തന്നെ ഒരു സ്പൂൺ എടുത്ത് കഴുകിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കോരി കോരെടുത്ത്, അല്ല ചത്തുപോനെ സാറേ, ആലോചിച്ച് നോക്കിയാണ് സാറ്.
ആ അയ്യോ, എത്ര mimicry വേദികൾക്ക് എന്ത് നഷ്ടമായി പോയേനെ അല്ലേ?
അല്ല, ഒരു നാലാം ക്ലാസ്സുകാരൻ പാൽപ്പൊടി തൊണ്ടേക്കുരുങ്ങി ചത്തെന്നങ്ങനെ ഒരു വാർത്ത നാണ.
ആ ആ മാത്രല്ല ഒരു അന്തസ്സില്ല അതിന്.
ഏ
അതാണ് അവന്റെ കോമഡിയാണ്.
ഓക്കെ, അപ്പൊ നമ്മളാ പലഹാരത്തിന്റെ കാര്യം.
ആ അതന്നെ, അത് ഇപ്പോഴും
ആ വീട്ടിലുണ്ടായി ഇപ്പോഴുണ്ട്.
ആ
ആ റെഡിയാണ്.
വെട്ടുകേക്കൊക്കെ ഉണ്ടോ അവിടെ?
വെട്ടുകേക്ക്, മുറുക്ക്, ഇതൊക്കെയാണ് ഞാൻ വിളിക്കുന്ന പലാരപ്പോണി എന്നാണ്.
ആ ആ ആണ്.
എപ്പോഴും കാണും.
ആ ആ ആ പോണി മാറിയിട്ടില്ലല്ലേ?
ആ പുതിയ വീട് വെച്ചപ്പോഴും അത് കൊണ്ടുപോയിട്ടുണ്ട്. ആ പോണി ഇതിനകത്തുണ്ട്. ആ ഇല്ല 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 മാറിയിട്ടില്ല.
ആ
അല്ല, ഇപ്പൊ അത് മോനാണ്, എന്നാലും അവൻ്റെ ഒന്ന് മോട്ടിച്ച് തിന്നു ഞാൻ.
ആ നോബിയുടെ കല്യാണം കുറച്ച് പ്രശ്നമായിരുന്നു പറഞ്ഞു, അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞു.
ഓ അതെ അതെ, അവൻ വിളിച്ചോണ്ട് വന്നേ.
ആ പിടിച്ചോണ്ട് പോയി, അടിച്ചോണ്ട് പോയി.
ആ അടിച്ചോണ്ട് പോയി.
ആ
ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാര്യമാരുടെ പേരൊന്നാണ്.
അതെങ്ങനെ പറ്റിയത്?
ആ ശരിയാണ്.
ഇന്ന് ആ
ആ എൻ്റെ വൈഫിൻ്റെ ഒരു ആര്യ എന്നാണ്, അവൻ്റെ വൈഫിൻ്റെ ഒരു ആര്യ എന്നാണ്.
ആ ആ ആര്യ.
ആ അപ്പോഴാണ് പറഞ്ഞത് വീട് വയ്ക്കുമ്പോൾ പേര് ആര്യഭവൻ എന്നാണ്.
ഓക്കെ.
ആ വൈഫ് ഭയങ്കര നിർബന്ധം, വീട് വെക്കുമ്പോ എന്റെ പേരിടണം, എങ്ങനെ വെച്ചാലും വെജിറ്റേറിയൻ ഹോട്ടലാവും സാർ.
ആ
ആര്യ ഭവൻ, ആര്യ നിവാസ്,
ആര്യ ദീപ്.
ആ അത് കറക്റ്റാ.
എങ്ങനെയായാലും വെജിറ്റേറിയൻ ഹോട്ടലായി പോകും.
നോബിയുടെ പ്രണയം കാരണം ഈ അഖിലിന് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞു. ഏ ആ ആ അല്ല, ഈ പ്രണയം നിലനിൽക്കുന്ന അറിയാമോ?
അല്ല, ഇവനെ വിളിച്ചുകൊണ്ട് പോണ കാശ് എനിക്ക് അറിഞ്ഞൂടാ. അല്ല പ്രണയം അറിയാം, പ്രണയമൊക്കെ അറിയാം, നമ്മൾ അതിനു മുമ്പ് പരിചയമുണ്ട്.
ഇത് എവിടെ വെച്ചായി പ്രണയം നടന്നത്?
പ്രണയം അവൻ എനിക്കൊന്ന് ലോ കോളേജിൽ.
ട്രിവാൻഡ്രത്ത് വൈഫ്,
ആ ലോ കോളേജ് ചോദിച്ചോ?
ആ
അല്ല ഞാൻ പഠിച്ചില്ല,
പുള്ളി അവിടെ വരെ പോയില്ലെന്ന് പറഞ്ഞു.
അല്ല അല്ലല്ല, അവൻ പ്രോഗ്രാമിന് പോയത്.
അല്ല വൈഫ് അവിടെ പഠിച്ചത്.
ആ പ്രോഗ്രാം ഇത് ഞാൻ വിചാരിച്ചു ലോ കോളേജ് എന്ന് പറഞ്ഞപ്പോ അവിടെ പഠിക്കാൻ പോയത്. ആ ആ ആ
അല്ലല്ലല്ല, വൈഫ് ലോക്കളെ പഠിക്കുന്നത്. അങ്ങനെ ആ comedy സ്റ്റാർസിന്റെ ടൈമായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ട് പരിചയപ്പെട്ട്
ആ അല്ല, ഈ mimicry പറഞ്ഞ് അടിച്ചു മാറ്റിയാണോ?
ആ ചെറിയ രീതിയിൽ.
ആ അല്ല, എങ്ങനെയാ അവര് ഈ അതാ അല്ല, എനിക്ക് ഞാൻ ആ ആര്യയെ കുറിച്ച് ആലോചിച്ചു പോയി.
സാധാരണ എന്റെ mimicry ഉണ്ടോ ആരും വീഴാത്തതാണ്.
ഈ
അതെ അതെ അതെ
അല്ല,
സത്യനെയൊക്കെ ആയിരിക്കുമല്ലോ കാണിച്ചത് അല്ലേ?
സാറേ, mimicry വീഴാത്ത കാര്യം പറഞ്ഞ ഒരു comedy മറ്റേ മറ്റേ ആ കഥ പറഞ്ഞത്.
നീ ഇത് കേട്ട ആരും എങ്ങനെ ഈ സത്യനൊക്കെ.
ആ അല്ല, അതൊക്കെ കണ്ടിട്ട് അല്ലേ? ഓക്കെ. ആ ആ
അയ്യോ, ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ എൽ എൽ ബി ലോ അക്കാഡമിയിലായിരുന്നു, രണ്ടു വർഷമായുള്ളൂ.
ആ ആ അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, നമ്മളൊക്കെ ഈ ചില പള്ളിക്കൂടത്തിലെ ചില വേദിയിലൊക്കെ പോകുമല്ലോ, അപ്പൊ അത്രയും ആളുകൾ സദസ്സിലിരിക്കുക, അതിലൊരാളെ മാത്രം പിൻ പോയിന്റ് ചെയ്ത് കാണണമെങ്കിൽ അതിനകത്തൊരു വശപശമുണ്ട്.
അപ്പം വിളിച്ചോണ്ട് അപ്പം ഇന്റർകാസ്റ്റ് മാരേജാണ്. ആ പക്ഷെ അങ്ങനെയല്ല, എന്നെ വിളിച്ചു, എൻ്റെ നമ്പർ തപ്പി പിടിച്ച് വിളിച്ചു.
ഏ എൻ്റെ അമ്മോ.
ഓ നീ വീട്ടിൽ ചെല്ലുമ്പോ വെളിയിൽ കിടക്കാം.
ആ, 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 ആര്യ ആര്യ പറയും എനിക്കിന്ന് രണ്ടിലൊന്ന് അറിയണം.
യവൻ പറയുന്നത് അതെ അതെ, ഒന്നും അറിയണം.
ആ, ആ, ഞാൻ നിങ്ങളെ വിളിച്ചോ, നിങ്ങൾ എന്നെ തമ്മിൽ തപ്പി പിടിച്ച് വിളിച്ചോ.
എന്നെ വിളിച്ച് അതെ തന്നെ, അതെ
ആ
അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞാനപ്പോൾ ഇതിഹാസ സിനിമയുടെ ഷൂട്ട് കിടക്കായിരുന്നു.
ആ
അപ്പോൾ ഇതിഹാസ സിനിമയിൽ ഞാൻ കള്ളനായിട്ടായിരുന്നു.
ആ
അപ്പം ഞാനും ബിനോയും കൂടി മോഷ്ടിക്കുന്ന ആ മോതിരം മോഷ്ടിക്കുന്ന ഞങ്ങളാണ്. ആ മോതിരമാണ് മാറിപ്പോണത്.
ആ ആ
തലേ ദിവസം ഈ സീക്വൻസ് എടുക്കുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ വീട്ടിൽ ചെല്ലുന്നു. പിന്നെ അപ്പം നമ്മളെ ബാദുഷക്കല്ലേ പ്രൊഡക്ഷൻ കൺട്രോൾ, ബാദുഷക്ക പ്രൊഡ്യൂസർ, ബാദുഷക്കാണ് എനിക്ക് കല്യാണ ഡ്രസ്സ് എടുത്ത് തന്നു.
ആ ആ
അങ്ങനെ കസവിൻ്റെ മുണ്ടും കസവിൻ്റെ ഷർട്ടൊക്കെ എടുത്ത് നല്ല അടിച്ചു മാറ്റുന്ന ദിവസം ഞാൻ സ്വർണ്ണ താലി വരെ ഞാൻ കൊണ്ടുപോയി സാർ.
ആഹാ ആ ഈ അടിച്ചു മാറ്റിയ ദിവസം
ആ അതൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
എൻ്റെ അമ്മ. ആ ആ ആ
എന്നിട്ട് മറ്റേ ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് നമ്മൾ കോടതിയിൽ അവിടെ പോയി വേണം സൈൻ ചെയ്യാൻ, അവരെ ഓഫീസുണ്ട്.
ആ ആ
ഞാനവിടെ ഈ ഡ്രസ്സിൽ പോയപ്പോൾ അവിടെ സീരിയലിൻ്റെ ഷൂട്ട് കിടക്കുന്നു, ഫുള്ള് ആൾക്കാരിക്കുന്നു ക്യാമറ കൊണ്ട്.
ആ
ഞാൻ ചെന്നപ്പോൾ ആ ഈ സീരിയലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അതെ അതെ. അപ്പം എന്നിട്ട് ഞാനും വൈഫും കൂടി ആ ഓഫീസിൽ പോയപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു അഡ്വക്കേറ്റ്
ആ കണ്ടു.
കണ്ട്.
കണ്ട് റാസിയാണ് ഇങ്ങനെ വന്ന് എന്നെ ഇങ്ങനെ നോക്കി.
ആ.
ഞാൻ പറഞ്ഞ സീരിയലിൻ്റെ ഷൂട്ട് കിടക്കണം. ആ ഓക്കെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.